റോബസ്റ്റ വാഴയ്ക്ക തോരൻ വെക്കാനായിട്ട് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചിട്ട് തോരൻ വെക്കാം. ഇടയ്ക്ക് തൊലി കളഞ്ഞു ഇനി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുക്കർ വേവിക്കുക, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. വാഴയ്ക്ക ചെറുതായി അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് കഴുകി വാരി കുക്കറിലേക്ക് അടുപ്പിൽ വെക്കുന്നു. കുക്കറിൽ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് കുക്കറിൽ അടുപ്പത്ത് വെച്ച് വേവിക്കാം. വാഴയ്ക്ക വേകാനുള്ള വെള്ളം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. വാഴയ്ക്ക ആവശ്യത്തിന് ഉപ്പിട്ടു. ഇതിനാവശ്യമുള്ള മഞ്ഞൾ പൊടിയിട്ടു അടുപ്പത്ത് വേവിക്കാൻ വെച്ച് ഇനി മൂടി വെക്കുക. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ തീ കെടുത്തിട്ട് ചൂടാറി കഴിയുമ്പോൾ തുറക്കാം. വിസിലടിക്കുന്നുണ്ട്. തീ കെടുത്തിയിട്ടിട്ട് ചൂടാറുമ്പോൾ തുറക്കാം. തോരന് ചേർക്കാനുള്ള ഉള്ളി, മുളക്, കറിവേപ്പിലൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു. ഇത് ചേർക്കാനുള്ള തേങ്ങ ചിരണ്ടിയത്. കടുക് പൊട്ടിച്ചു. ഉള്ളി മുളകൊക്കെ മൂപ്പിക്കുക. മുളകൊക്കെ മൂത്ത് തുടങ്ങി. ഇനി ഇതിലേക്ക് വെന്ത വാഴയ്ക്കിട്ട് ഇളക്കാം. പ്രഷർ വന്നിട്ടില്ല. മുളകിനൊക്കെ ഇച്ചിരി ഉപ്പിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് ഇച്ചിരി മൂപ്പിച്ചു. കുക്കർ തുറന്ന് വാഴയ്ക്ക നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് പോയി. കുക്കറിൽ വേവിക്കണ്ടായിരുന്നു, സാധാ അടുപ്പിൽ വെച്ച് വേവിക്കാമായിരുന്നു. ഒന്ന് കറി റെഡിയാകാൻ വേണ്ടി തേങ്ങ ചിരണ്ടിയിടും. വാഴയ്ക്കത്തോരൻ, വാഴയ്ക്കക്കറിയായി. ചോറിന് കൂട്ടാനുള്ള വാഴയ്ക്കക്കറി. തോരൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ചാറ് കറി പോലെയായിരുന്നു. പെട്ടെന്ന് വേകാൻ വേണ്ടി, പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. കുക്കറി വേവിച്ചതാണ്. സമയം പോയി. ചോറുണ്ടാക്കാം. വാഴയ്ക്കക്കറി.
മോര് കറി, മീൻ വറുത്തത്, ഒരു ചാള വറുത്തത്.